സ്വകാര്യ ചാരിറ്റബിൾ സ്ഥാപനങ്ങളിൽ ചികിത്സാ സഹായം ലഭിക്കുന്ന വിധം. 1. ഓർഗനൈസേഷൻ തിരഞ്ഞെടുക്കുക. നോൺ പ്രോഫിറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റുകൾ, CSR പദ്ധതികളിലുള്ള കമ്പനികൾ തിരഞ്ഞെടുക്കുക. ഉദാഹരണം: Tata Foundation, Mahindra Foundation, Society for Social Service, മറ്റ് ലോക്കൽ ട്രസ്റ്റുകൾ. 2. ബന്ധപ്പെട്ട വകുപ്പുമായി ബന്ധപ്പെടുക. ഓൺലൈൻ ഫോം, ഇമെയിൽ അല്ലെങ്കിൽ ഫോൺ വഴി സഹായ വിഭാഗവുമായി ബന്ധപ്പെടുക. 3. അപേക്ഷാ ഫോമിൽ വിവരങ്ങൾ പൂരിപ്പിക്കുക. പേര്, വിലാസം, ജനന തീയതി, ആധാർ നമ്പർ, കുടുംബ വിവരങ്ങൾ, വരുമാന സർട്ടിഫിക്കറ്റ്, രോഗത്തിന്റെ വിശദവിവരം, ആശുപത്രി സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ബില്ലുകൾ. 4. പിന്തുണാ രേഖകൾ ചേർക്കുക. ആശുപത്രി റിപ്പോർട്ട്, ഡോക്ടർ സർട്ടിഫിക്കറ്റ്, ബില്ലുകൾ, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ. 5. അപേക്ഷ സമർപ്പിക്കുക. ഓൺലൈൻ പോർട്ടൽ വഴി അല്ലെങ്കിൽ ഓഫീസിൽ നേരിട്ട് സമർപ്പിക്കുക. 6. പരിശോധനയും അംഗീകാരവും. ഓർഗനൈസേഷൻ അപേക്ഷ പരിശോധിച്ച് അംഗീകാരം നൽകും. കൃതപക്ഷം സഹായം നേരിട്ട് ബാങ്ക്.